അള്ളാഹുവിൻ്റെ ഗ്രന്ഥം പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ മാനവർക്ക് മാർഗദർശനമായി പടച്ചറബ് അവതരിപ്പിച്ച വേദഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ട അതേ തനിമയിൽ, അതേ ഉജ്ജ്വലതയിൽ ഇന്നും ലോകത്തിൻ്റെ മുന്നിൽ പൂർണ്ണ പ്രകാശിതമായി തലയുയർത്തി നിൽക്കുകയാണ്. ആ ഗ്രന്ഥത്തെ വായിക്കാനും പഠിക്കാനും ആ ഗ്രന്ഥത്തെ ഹൃദയത്തോട് ചേർത്തു വെക്കാനുമുള്ള മഹാസൗഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മളെല്ലാം. ഈ മഹാസൗഭാഗ്യത്തിന് അള്ളാഹുവിൻ്റെ മുന്നിൽ അങ്ങേയറ്റം വിനയാന്വിതരാകണം നമ്മൾ ഓരോരുത്തരും. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ചേർത്ത് പിടിക്കുവാനുള്ള സൗഭാഗ്യം സാധ്യമായ ആത്മാഭിമാനവും നമുക്കുണ്ടാകേണ്ടതുണ്ട്. കാരണം വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട അന്നു മുതൽ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിന് മങ്ങലേൽപ്പിക്കാൻ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിന് കൂച്ചുവിലങ്ങിടാൻ, വിശുദ്ധ ഖുർആനിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രക്ക് ശക്തമായ അതിർവരമ്പ് ഇടാൻ അക്കാലഘട്ടത്തിലെ സിദ്ധവൈഭവമുള്ള ബുദ്ധിജീവികളെല്ലാം പരമാവധി പരിശ്രമിച്ചു. അറേബ്യൻ സാഹിത്യ തറവാട്ടിലെ കുലപതിമാർ ഒന്നടങ്കം അതിനുവേണ്ടി പണിയെടുത്തു. വിശുദ്ധ ഖുർആന്റെ മുന്നോട്ടുള്ള കുതിപ്പിന് കൂച്ചുവിലങ്ങടലായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അവരുടെ സകല തന്ത്രങ്ങളെയും അതിജയിച്ചുകൊണ്ട് അവർക്ക് മുന്നിൽ ശക്തമായ വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ജ്വലിച്ചു നിന്ന വർത്തമാനമാണ് അതേ ചരിത്രം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൻ്റെ ഉന്നതമായ ആ മഹത്വത്തിന് പകരം കൊണ്ടുവരാൻ ഒരു ഗ്രന്ഥമോ ഒരു സൂറയോ ഒരായത്തോ കൊണ്ടുവരാനുള്ള വെല്ലുവിളിക്ക് അതെ ഇന്നും നിത്യപ്രസക്തമായ വെല്ലുവിളിയാണത് എന്ന് നമ്മൾ അറിയണം. ഞാൻ പറഞ്ഞു വന്നത്, എക്കാലഘട്ടത്തിലും അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ ജനമനസ്സുകളിൽ നിന്ന് പറിച്ചു നടാൻ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന്റെ വെളിച്ചത്തിന്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന്റെ ഉജ്ജ്വലതക്ക് മങ്ങലേൽപ്പിക്കാൻ, അതിൻ്റെ മുന്നോട്ടുള്ള ജൈത്രയാത്രക്ക് തടസ്സം സൃഷ്ടിക്കാൻ പല അർത്ഥത്തിലും പല കോണുകളിലും പല തലങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ ശ്രമങ്ങളുണ്ടായി. പലരും മൂർച്ചയുള്ള ചോദ്യങ്ങൾ വിശുദ്ധ ഖുർആന്റെ മുന്നിൽ ഉന്നയിച്ചു. പലരും ശക്തമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും മൂർച്ചയുള്ള വിമർശന ശരങ്ങളുമായി രംഗപ്രവേശം ചെയ്തു. അവരുടെ മൂർച്ചയുള്ള ചോദ്യങ്ങൾക്ക് കിട്ടുകിട്ടിലൻ ഉത്തരമാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം നൽകിയത്. അവരുടെ ശക്തമായ വിമർശനങ്ങൾക്ക് മുന്നിൽ വസ്തുനിഷ്ഠമായ വിശദീകരണമാണ് അള്ളാഹുവിന്റെ ഗ്രന്ഥം നൽകിയത്. നിങ്ങൾ നോക്കി, ഒരു കാലത്ത് അതേ ഓറിയന്റലിസ്റ്റുകൾ അറബി ഭാഷ കലക്കി കുടിച്ച് വിശുദ്ധ ഖുർആനെതിരെ അവർ തിരിഞ്ഞു. ഖുർആനിൽ ഭാഷാ വൈകല്യമുണ്ട്, വിശുദ്ധ ഖുർആനിൽ വ്യാകരണ തകരാറുകളുണ്ട് എന്ന് സ്ഥാപിക്കാനായിരുന്നു അവരുടെ എല്ലാം ശ്രമം. ആ ശ്രമങ്ങളെല്ലാം അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിന്റെ ഔന്നത്യത്തിന്റെ മുന്നിൽ പരാജയപ്പെടുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ചരിത്രകാരന്മാർ, ഇസ്ലാം വിമർശകരായ ചരിത്രകാരന്മാർ വിശുദ്ധ ഖുർആൻ ചരിത്ര വസ്തുതകൾക്ക് വിരുദ്ധമായ വർത്തമാനങ്ങൾ പറയുന്നുണ്ട് എന്ന വാദമുഖങ്ങളുമായി കൊണ്ടാണ് കടന്നു വന്നത്. എന്നാൽ ഖുർആൻ പറഞ്ഞ ചരിത്ര വസ്തുതകളെ, യാഥാർത്ഥ്യങ്ങളിൽ എവിടെയെങ്കിലും ഒരു തകരാറുകൾ ഒരൊറ്റൊന്ന് ചൂണ്ടിക്കാണിക്കാൻ ഇക്കാലം അത്രയും അവർക്കാർക്കും കഴിഞ്ഞിട്ടില്ല.
അള്ളാഹുവിന്റെ ഗ്രന്ഥം മുന്നോട്ട് പോവുകയാണ്. അള്ളാഹുവിന്റെ വെളിച്ചത്തെ, അള്ളാഹുവിന്റെ പ്രകാശത്തെ ആരാര് ഊതിക്കെടുത്തുവാൻ വേണ്ടി പരിശ്രമിച്ചാലും, ആരാര് തടയിടാൻ വേണ്ടി പരിശ്രമിച്ചാലും സമ്മതിച്ചു കൊടുക്കില്ല എന്നത് അള്ളാഹുവിന്റെ തീരുമാനമാണ്. യുരീദൂന ലിയുത്ഫിഊ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുതിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അതെ, അള്ളാഹുവിന്റെ പ്രകാശത്തെ ഊതിക്കെടുത്തുവാൻ ആരാര് പരിശ്രമിച്ചാലും അള്ളാഹു തന്റെ പ്രകാശത്തെ പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. അത് സത്യനിഷേധികൾക്ക് എത്രമേൽ അറപ്പും വെറുപ്പും മുഷിപ്പും ഉണ്ടെങ്കിലും ശരിയെന്നാണ് ഖുർആനിന്റെ ആ രംഗത്തുള്ള വിശദീകരണം. വല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. സത്യമതവും സന്മാർഗവും കൊണ്ട് തന്റെ പ്രവാചകനെ നിയോഗിച്ചവനാണ് പടച്ചറബ്. അതാകട്ടെ സകല ഇസങ്ങളെയും ദർശനങ്ങളെയും ഭൗതിക തത്വചിന്ത പ്രസ്ഥാനങ്ങളെയും അതിജയിക്കുക തന്നെ ചെയ്യുമെന്നത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അത് സത്യനിഷേധികൾക്ക് അതേപോലെ മുശ്രിക്കുകൾക്ക് എത്രമേൽ അറപ്പും വെറുപ്പും വിയോജിപ്പും മുഷിപ്പും ഉണ്ടെങ്കിലും ശരി, അള്ളാഹുവിന്റെ പ്രകാശത്തെ അള്ളാഹു പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. ഈ ദർശനം, ഈ ആശയം, ഇസ്ലാം, ഖുർആൻ സകല ഇശങ്ങളെയും ദർശനങ്ങളെയും അതിജയിക്കുക തന്നെ ചെയ്യുമെന്നത് അള്ളാഹുവിന്റെ പ്രഖ്യാപനമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിനെതിരെ ആക്ഷേപങ്ങൾ ഉണ്ടാകുമ്പോ, വെല്ലുവിളികൾ ഉണ്ടാകുമ്പോ, മൂർച്ചയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോ തളരേണ്ടവരല്ല നമ്മൾ, തകരേണ്ടവരല്ല നമ്മൾ, പതറിപ്പോകേണ്ടവരല്ല നമ്മൾ, പരാജയ ഭീതി ഭയന്ന് ഉൾവലിയേണ്ടവരല്ല നമ്മൾ. മറിച്ച് വിശുദ്ധ ഖുർആനും അതിന്റെ പ്രായോഗിക ജീവിത മാതൃകയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുസുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ഏത് ശക്തമായ വിമർശനങ്ങൾക്ക് മുന്നിലും, എത്ര മൂർച്ചയുള്ള ചോദ്യങ്ങൾക്ക് മുന്നിലും, എത്ര ശക്തമായ ആക്ഷേപങ്ങൾക്കും വിമർശനങ്ങൾക്ക് മുന്നിലും ജ്വലിച്ചു നിൽക്കാൻ, ഈമാനിന്റെ കരുത്തുകൊണ്ട് ഉറച്ചു നിൽക്കാൻ, ഖുർആനും സുന്നത്തും മുറുകെ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.